മണിച്ചേട്ടനെ പെട്ടെന്ന് മറക്കാൻ നമുക്ക് ആകുമോ? ഇല്ല എന്ന് തന്നെയാണ് ഉറച്ച സ്വരത്തിലുള്ള ഉത്തരം. മണിച്ചേട്ടൻ ഒരു വികാരം തന്നെയാണ്. അപ്രതീക്ഷിതമായ ആ മിന്നമിനുങ്ങ് നമ്മളെ വിട്ടു പോയപ്പോൾ ഹൃദയം നീറിയിരുന്നു ആ വെളിച്ചം നഷ്ടപ്പെട്ടിരുന്നവർക്ക്. ചാലക്കുടിയിൽ മണിച്ചേട്ടന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ഒരു പ്രതിമയുണ്ട്. കലാഗ്രഹത്തിൽ സ്ഥാപിച്ച ഈ പ്രതിമയെ ചുറ്റിപ്പറ്റി ഒരു വാർത്ത ഉയരുകയാണ്. എന്താണെന്നല്ലേ, രക്തനിറത്തിലുള്ള ഒരു ദ്രാവകം ആ പ്രതിമയിൽ നിന്ന് വീണുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഈ പ്രതിമ നിർമ്മിച്ചത് ഡാവിഞ്ചി സുരേഷാണ്. 8 അടി നീളമുള്ള പ്രതിമയാണിത്. മണിച്ചേട്ടന്റെ അടുത്ത കൂട്ടുകാരനാണ് സുരേഷ്. വാർത്ത പരന്നതോടെ സുരേഷ് സ്ഥലത്തെത്തി പ്രതിമ പരിശോധിച്ചു. പ്രളയകാലത്ത് പ്രതിമയ്ക്കുള്ളിൽ കയറിക്കൂടിയ വെള്ളമാണ് ഇതെന്ന് ആണ് ഡാവിഞ്ചി സുരേഷ് വ്യക്തമാക്കിയത്. എന്തായാലും പ്രതിമ കാണാനുള്ള ആളുകളുടെ ഒഴുക്ക് തുടരുകയാണ്.